ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കും കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോണു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താ പറയുക, നമ്മളെ അമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താ പറയുക, നമ്മളെ ചെറിയ കുട്ടികളൊക്കെ അല്ല അമ്മമാർക്ക് എന്താ വളരെ യൂസ്ഫുൾ ആവുന്ന എനിക്ക് വിശ്വാസമുള്ള ഒരു വീഡിയോ കൊണ്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്താണെന്ന് കാണുന്നതിന് മുൻപ് നമുക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ നെഗറ്റീവായതാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ളതാണെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, പാമ്പേഴ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ചെറിയ ന്യൂ ബോൺ മുതൽ നമ്മളൊരു മൂന്ന് വയസ്സ് വരെ നിർബന്ധമായിട്ടും നമ്മൾ അമ്മമാർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കുട്ടികൾക്ക് പാമ്പേഴ്സ് അല്ലേ. അപ്പോൾ ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഉള്ള പാമ്പേഴ്സാണ് കേട്ടോ. പല ബ്രാൻഡിലും ഇന്ന് പാമ്പേഴ്സ് പുറത്തിറങ്ങുന്നുണ്ട്. ഞാൻ നോർമലി നമ്മൾ സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർ ഉപയോഗിക്കുന്ന ഒരു നോർമൽ ബ്രാൻഡാണ് പാമ്പേഴ്സ്. പല ബ്രാൻഡിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് സ്ഥിരം കുട്ടികൾക്ക് യൂസ് ചെയ്യണതുകൊണ്ട് കുട്ടികൾക്ക് എന്താ പറയുക, ഇറിറ്റേഷൻ വരാനും അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. കുട്ടികൾക്കത് പറയാനറിയില്ല. പിന്നെ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക് ഇത് ഡെയിലി യൂസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതും അഫോർഡായിട്ട് അഫോർഡബിളായിട്ടുള്ള ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പോൾ എന്താ പറയുക, മഴക്കാലമൊക്കെ ആകുമ്പോൾ കുട്ടികൾ പ്രത്യേകിച്ചും എന്താ പറയുക, എപ്പോഴും മൂത്രമൊഴിച്ചും കൊണ്ടാണ്. രാത്രിയിൽ പ്രത്യേകിച്ച് നമ്മൾ ബെഡിലൊക്കെ കിടക്കുന്ന സമയത്ത് രാത്രി കുട്ടികളെന്തായാലും മൂത്രമൊഴിക്കും. അപ്പോൾ നമ്മൾ പാമ്പേഴ്സ് ഉപയോഗിക്കും. അപ്പോൾ അത് കുട്ടികൾക്ക് ഡെയിലി ഉപയോഗിക്കുമ്പോൾ എന്തായാലും കുട്ടികൾക്ക് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അവർക്ക് പറയാനറിയത്തില്ല. അപ്പോൾ അതിനായിട്ടുള്ളൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇതാണ് എന്താ പറയുക, റീയൂസബിൾ ഡയപ്പറാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് മൂന്നാമത്തെ വർഷമാണ് കേട്ടോ അപ്പോൾ ഞാനിത് ഉപയോഗിക്കണത്. സ്ഥിരമായിട്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കണതാണ് കേട്ടോ ഈ റീയൂസബിൾ പാമ്പേഴ്സ്. ഇത് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റണതാണ് കേട്ടോ. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. മൂന്ന് വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചും കൊണ്ടിരിക്കണതാണ്. എനിക്ക് നല്ല എന്താ പറയുക, യൂസായിട്ടുള്ള ഒരു സാധനമാണ്. നമുക്ക് ഡെയിലി പാമ്പേഴ്സ് വാങ്ങിക്കുക, കുട്ടികൾക്ക് ഉപയോഗിക്കുക എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടും നമുക്ക് നടക്കണ കാര്യമല്ല. പിന്നെ കുട്ടികൾക്കും അതൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷെ പുറത്തൊക്കെ പോണ സമയത്ത് എന്തായാലും നമ്മൾ പാമ്പേഴ്സ് കുട്ടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കും പുറത്തൊക്കെ പോണ സമയത്ത്. അല്ലാത്ത സമയത്ത് ഇനിയിപ്പോൾ രാത്രി മഴക്കാലമൊക്കെ ആണ്, പ്രത്യേകിച്ച് കുട്ടികൾ എന്തായാലും ബെഡിലൊക്കെ മൂത്രമൊഴിക്കും. നമുക്ക് മഴ പെയ്യണ സമയത്ത് ഡെയിലി എന്താ ബെഡ്ഷീറ്റൊക്കെ വിരി തിരുമ്പുക, അലക്കുക എന്നൊക്കെ എന്താ ഉണങ്ങി കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്.
ഇത് ഇങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യുക. അതായത് നമുക്ക് നമ്മളെ കുട്ടിയുടെ വേസ്റ്റിൻ്റെ സൈസ് അനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. എന്താ പറയുക, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തുണി വെച്ചിങ്ങാണ്ട് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോൾ കുട്ടികൾ മൂത്രമൊഴിക്കുമല്ലോ, അപ്പോൾ നമുക്ക് തുണി മാറ്റിയിട്ട് വീണ്ടും ഇത് തന്നെ ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഉപയോഗിക്കണ പല അമ്മമാരും ഉണ്ടാവും. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ മഴക്കം ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ ഒരു ഹോളുണ്ടാവും കേട്ടോ. ഇതിൽ ശരിക്കും വാങ്ങിക്കണ സമയത്ത് ഒരു ചെറിയ പാഡ് പോലെ ഒരു എന്താ പറയുക ഒരു കഷ്ണം ഇത് കിട്ടും, പീസ് കിട്ടും. അത് ആ കണ്ട ഹോളിൽ ഇറക്കി വെച്ചിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കിത് എന്താ പറയുക, ഒരു പ്രാവശ്യം കുട്ടി മൂത്രമൊഴിച്ചാൽ തന്നെ നമുക്കത് അപ്പോൾ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്കിത് ഉണങ്ങി കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പഴയ തുണികളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. അതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഞാനിത് ഉപയോഗിച്ചും കൊണ്ടിരിക്കണ ഒരു കോട്ടൻ്റെ തുണിയാണ് കേട്ടോ. വെള്ളം വെള്ളം തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളെ പഴയ എന്താ പറയുക തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള നൈറ്റിയുടെ പീസുകളൊക്കെ കുറച്ച് നീളത്തിൽ എന്താ കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. വെള്ളം തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല വൃത്തിയുള്ള തുണി ആയാൽ മതി. ഡെയിലി നമുക്ക് തിരുമ്പി പെട്ടെന്ന് അല ഉണങ്ങി കിട്ടുകയും ചെയ്യും, എന്താ പറയുക നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അത് എന്താ പറയുക കുറച്ച് നമ്മളെ കുട്ടിയെ എത്രയാണോ കുട്ടിക്ക് വേണ്ടത് ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന മാതിരി ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് അറിയുന്നവരുണ്ടാവും, ഞാൻ പിന്നെയും പറയുകയാണ്, അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് ഫോൾഡ് ചെയ്ത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ പാമ്പേഴ്സിന് വേണ്ട സൈസിൽ നമുക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി വെള്ള തന്നെ വേണമെന്നൊന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കളറിൻ്റെ തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ പാമ്പേഴ്സ് വെക്കുക കേട്ടോ. എന്നിട്ട് അതിൽ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തുണി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ പാമ്പേഴ്സ് വെച്ചിട്ട് തുണി വെച്ചിട്ട് കുട്ടീനെ അവിടെ കിടത്തുക കേട്ടോ. നമ്മൾ എന്താ പറയുക, ഈ ഒരുപാട് ബട്ടൺസ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഫ്രണ്ടിലേക്കാണ് വരേണ്ടത്. ആ ഹോള് വരുന്ന ഭാഗം കുട്ടിയുടെ ബാക്കിലേക്കാണ് കേട്ടോ വരേണ്ടത്. അതേപോലെ നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ കുട്ടീനെ കടത്തിയിട്ട് കുട്ടിയുടെ കാല് അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ കുട്ടിക്ക് എത്രയാണ് സൈസ് വേണ്ടത് അതിനനുസരിച്ച് ഇതേപോലെ ബട്ടൺ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് രാത്രി, പ്രത്യേകിച്ച് രാത്രിയൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. കുട്ടിക്ക് രാത്രി കിടക്കാൻ നേരത്ത് ഇതേപോലെ ഒരു കഷ്ണം വെച്ച് ഉപയോഗിച്ച് കൊടുക്കുക. പിന്നെ രാത്രി കുട്ടി ഉണരുന്ന സമയത്ത് ആ പാഡ് എന്താ പറയുക ഉള്ളിൽ വെച്ചിട്ടുള്ള കഷ്ണം മാറ്റിയിട്ട് നമുക്ക് വേറെ കഷ്ണം വെച്ച് ഉപയോഗിച്ച് നോക്കാം കേട്ടോ.
നമ്മളെ കുട്ടികൾക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഇതുവരെ ഉപയോഗിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് കേട്ടോ. ഞാനത് വാങ്ങിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. വളരെ അഫോർഡബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മളെന്താ പറയുക, ഡെയിലി യൂസ് ചെയ്താലും നമുക്കൊരു കേടും കൂടാതെ തന്നെ ഇത് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.